ആട്ടിൻതോലണിഞ്ഞ് കുരിശുമായിട്ടും കേക്കുമായിട്ടൊക്കെ കേരളത്തിലെ ക്രിസ്ത്യാനികളുടെ വീട് വീടാന്തരം കയറിയിറങ്ങുന്ന സംഘികൾ അങ്ങ് ഛത്തീസ്ഗഡിലൊരു വിഷയമുണ്ടായപ്പോൾ അതിനെക്കുറിച്ച് വലിയ അഭിപ്രായം പറയാതെ അതവിടെ മതപരിവർത്തനവുമായി ബന്ധപ്പെട്ട എന്തോ ഒരു സംഭവമാണെന്ന് ലഘൂകരിക്കാൻ പരിശ്രമിക്കുമ്പോൾ ക്രിസ്തീയ വിശ്വാസികൾ ഒരു കാര്യം മനസ്സിലാക്കുക. കേക്കും വൈനൊക്കെ വാങ്ങി കുടിക്കുമ്പോൾ വല്ലപ്പോഴും വിചാരധാര എന്ന് ഇവർ എഴുതി വച്ചിരിക്കുന്നൊരു പുസ്തകമുണ്ട്. ആ പുസ്തകത്തിൽ ആഭ്യന്തര ശത്രുക്കൾ ആരാണെന്ന് വളരെ വെണ്ടയ്ക്ക അക്ഷരത്തിൽ തന്നെ എഴുതി വച്ചിട്ടുണ്ട്. അധികാരം കിട്ടുന്ന ഇടത്തിൽ വിചാരധാരയിലെ ശത്രുക്കളോട് അവർ എങ്ങനെ പെരുമാറുന്നു എന്നുള്ളതിൻ്റെ മറ്റൊരു ഉദാഹരണമാണ് ഇപ്പോൾ ഛത്തീസ്ഗഡിലെ രണ്ട് വനിതാ സിസ്റ്റർമാരുടെ അടുത്ത് നമ്മൾ കണ്ടത്. ഈ നാട്ടിലെ പ്രായപൂർത്തിയായിട്ടുള്ള ഏത് മതത്തിലും വിശ്വസിക്കാൻ സ്വാതന്ത്ര്യമുള്ള പൗരന്മാർക്ക് യാത്ര ചെയ്യണമെന്നുണ്ടെങ്കിൽ ബജ്രംഗ് ദൾ എന്നുള്ള സംഘപരിവാറിൻ്റെ ഫ്രിഞ്ച് ടീമുകളുടെ അനുമതി വേണം. ആ അനുമതിയെ സംബന്ധിച്ച് വലിയ വിവാദങ്ങളുണ്ടാകുമ്പോഴും ചർച്ചയുണ്ടാകുമ്പോഴും ലഘൂകരിച്ച് എന്താണ് അതിനെക്കുറിച്ച് സംഘികളുടെ മൗത്ത് പീസായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന റിപ്പോർട്ടർ ചാനലിലെ സുജയ പറയുന്ന ചെറിയ വാചകങ്ങൾ കേൾക്കണം. കാര്യം എത്രമാത്രം ലഘൂകരിച്ചാണ് അതിനെക്കുറിച്ച് സംസാരിക്കുന്നത്. ഇവിടെ മനുഷ്യാവകാശങ്ങളില്ല, ആരാധനാ സ്വാതന്ത്ര്യമില്ല. ഇത് കേരളത്തിലെങ്ങാനുമായിരുന്നെങ്കിൽ ഇതേ സ്വരം വേറൊരു ആംഗിളിലേക്ക് ഒരു മരത്തിൽ നിന്ന് മറ്റൊരു മരത്തിലേക്ക് ചാടുന്ന വേഗത്തിൽ മറുകണ്ഠം ചാടുന്നത് കാണാമായിരുന്നു. പക്ഷേ ഈ തെമ്മാടിത്തം ചെയ്തിരിക്കുന്നത് നമ്മുടെ ആൾക്കാരല്ലേ? അപ്പോൾ ആ വിഷയത്തെക്കുറിച്ച് എത്ര തന്മയത്വത്തോടുകൂടി എത്ര ലളിതവൽക്കരിച്ച് പറയുന്നുണ്ടെന്നൊന്ന് ശ്രദ്ധിച്ച് ആ പറയുന്ന സന്ദർഭങ്ങളിൽ ഒന്ന് രണ്ട് ചോദ്യങ്ങൾ അരുൺകുമാർ ചോദിക്കുന്നുണ്ട്. അപ്പോഴുള്ള ഒരു മെഴുകൽ കൂടി ശ്രദ്ധിക്കണം.
അന്ന് ഈ ക്ലാഷസ് ഒക്കെ ഉണ്ടായതിനു ശേഷം അവിടെ കൃത്യമായി എൻഫോഴ്സ് ചെയ്തിരിക്കുന്ന ഒരു ലീഗലായിട്ടുള്ള നടപടി തന്നെയാണ് അവിടുത്തെ ഈ രജിസ്റ്ററിൽ, അതായത് ഒരു മൂവ്മെന്റ് രജിസ്റ്റർ പോലെയാണ്. അപ്പോൾ ആ പാലായൻ രജിസ്റ്ററിൽ കൃത്യമായി രേഖപ്പെടുത്തണം. പക്ഷേ ഈ മൂന്ന് പെൺകുട്ടികളുടെയും മൂവ്മെന്റ് അതിൽ രജിസ്റ്റർ ചെയ്തിട്ടില്ല. ഇത് കണ്ടെത്തിയ കാര്യങ്ങളാണ്. രണ്ടാമത്തേത് അവിടുത്തെ ഗ്രാം സജീവ്, നമ്മുടെ ഇവിടുത്തേതുപോലെ തന്നെ അവിടെയുള്ള സമാന്തര സംവിധാനമാണ്. അപ്പോൾ ഗ്രാം സജീവിനെ കൃത്യമായി ഇൻഫോം ചെയ്യണം, അതും ഇൻഫോം ചെയ്തിട്ടില്ല. അപ്പോൾ ഈ പേരൻസിനോട് പറഞ്ഞത് എല്ലാ കാര്യങ്ങളും ഞങ്ങൾ നോക്കിക്കോളാം എന്നുള്ളതാണ് അവർക്ക് കിട്ടിയിരിക്കുന്ന കമ്മ്യൂണിക്കേഷൻ. പക്ഷേ അവർക്ക് അവരുടെ വിദ്യാഭ്യാസ പരിമിതികൾ കൊണ്ടൊക്കെ ആയിരിക്കാം അവർ ഈ അനുമതി പത്രവും കൊടുത്തിട്ടില്ല. അപ്പോൾ അനുമതി പത്രം കൊടുത്തിട്ടില്ല എന്നത് ഇപ്പോൾ തന്നെ അവർ മൊഴി നൽകി കഴിഞ്ഞ കാര്യമാണ്. അപ്പോൾ അങ്ങനെയാണ് ഈ കേസ് ഇപ്പോൾ നിൽക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. കേസ് നമ്പർ 60/2025 കാര്യമാണ് ഞാൻ ഈ പറയുന്നത്. അതിലിപ്പോൾ ഈ ഹ്യൂമൻ ട്രാഫിക്കിംഗ് ഇവർ നടത്തിയിട്ടില്ല. ഇവർ കേവലം ഇവരെ സഹായിക്കുന്നതിന് വേണ്ടി കൊണ്ടുപോവുകയായിരുന്നു. അത് പ്രൂവ് ചെയ്യപ്പെടുകയാണെങ്കിൽ ഉറപ്പായും ഇവർക്ക് ജാമ്യം കിട്ടുന്ന സാഹചര്യത്തിലേക്ക് എത്തും. അടുത്ത ദിവസങ്ങളിൽ സംഭവിക്കാൻ പോകുന്നത് അതുതന്നെയായിരിക്കും. കാരണം ബേസ്ലെസ് ചാർജസ് ആണ് എന്നത് പ്രൂവ് ചെയ്യാൻ കഴിയുന്ന ഒരു സാഹചര്യത്തിലാണ് കേസ് നിൽക്കുന്നത്. പക്ഷേ രണ്ട് കാര്യങ്ങൾ, പാലായൻ രജിസ്റ്ററിൽ രേഖപ്പെടുത്താത്തതും ഗ്രാം സജീവിനെ ഇൻഫോം ചെയ്യാത്തതും രക്ഷിതാക്കളുടെ സമ്മതപത്രം ഇല്ലാത്തതും. അപ്പോൾ ഒരു നല്ല കാര്യമാണ് ഇവർക്ക് ജോലി വാങ്ങിച്ചു കൊടുക്കുന്നത്, അല്ലെങ്കിൽ ഇവരെ സമൂഹത്തിന്റെ മുൻനിരയിലേക്ക് കൊണ്ടുവരുന്നത്. അതിനാണ് നമ്മുടെ ഈ കന്യാസ്ത്രീകൾ ശ്രമിച്ചത് എന്നുണ്ടെങ്കിൽ ഈ കേസ് നിലനിൽക്കുകയുമില്ല.
അവർക്ക് എത്ര വയസ്സുണ്ട്?
19-നും 23-നും ഇടയിലാണ് ഈ പെൺകുട്ടികളുടെ പ്രായം. അതായത് ഒരു ജോലി തേടി പോകാൻ കഴിയുന്ന പ്രായവുമാണല്ലോ, 18 വയസ്സ്.
അവർക്ക് ഈ സമ്മതപത്രം വേണോ?
അപ്പൊ പിന്നെ ഇത് ആവശ്യമുണ്ടോ?
അതെ, പേരൻസിന്റെ സമ്മതപത്രം വേണം.
എന്തിന്?
ഈ പാലായൻ രജിസ്റ്റർ പ്ലസ് ഈ രക്ഷിതാക്കളുടെ അനുമതി പത്രം, അത് രണ്ടും ചേർത്താണ് കൊണ്ടുപോകേണ്ടത്.
എന്തിന്? 19 വയസ്സുള്ള ഒരു ഇന്ത്യൻ പൗരന് സ്വന്തം വീട്ടിൽ നിന്ന്, സ്വന്തം ഗ്രാമത്തിൽ നിന്ന്, സ്വന്തം റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ആഗ്രയിലേക്ക് പോകാൻ വീട്ടുകാരുടെയും ഗ്രാമസചിവന്റെയും സമ്മതപത്രം വേണോ?
ആഗ്രയിലെ അത് മാത്രമല്ല, അല്ല, അത് കേരളത്തിൽ ഡോക്ടർ അരുൺകുമാർ ഇപ്പോൾ ഇരിക്കുന്ന കളമശ്ശേരി അല്ല, അത് നാരായൺപൂർ എന്ന് പറയുന്ന ഇൻഡിജിനിയസ് ആയിട്ടുള്ള കമ്മ്യൂണിറ്റീസിനിടയിൽ ഈ കൺവേർഷൻ നടക്കുന്നതിന്റെ അടിസ്ഥാനത്തിൽ അവിടെ കൊണ്ടുവന്ന കൃത്യമായിട്ടുള്ള ഒരു നിയമമാണ്, അല്ലെങ്കിൽ ഈ രജിസ്റ്ററൊക്കെ എന്തിനാണ്?
ഇന്ത്യയാണ്.
അല്ല, അങ്ങനെ ഒരു നിയമമുണ്ടോ?
എന്ത് നിയമം?
അങ്ങനെ ഒരു
അപ്പൊ എത്ര വയസ്സ്
അങ്ങനെ
നിയമമുണ്ടോ?
വരെയാ നിയമം?
നിയമമില്ല.
അങ്ങനെ ഒരു നിയമമുണ്ടോ?
അല്ല, എത്ര വയസ്സ് വരെയാണ് നിയമം?
അങ്ങനെ എവിടെ നിയമം? ഇന്ത്യയിലെ ഏതെങ്കിലും ഒരു പൗരന്റെ സഞ്ചാര സ്വാതന്ത്ര്യത്തെ ഹനിക്കുന്ന ഒരു നിയമവും രാജ്യത്തൊരു സംസ്ഥാനത്തെ നിയമസഭയ്ക്കും ഉണ്ടാക്കാൻ കഴിയില്ല.
പെൺകുട്ടികളുടെ കാര്യത്തിൽ മാത്രമാണോ?
വസ്തുതാവിരുദ്ധമാണ്.
ശരി, അപ്പോൾ ഈ പാലായൻ രജിസ്റ്റർ ഒന്നും എക്സിസ്റ്റ് ചെയ്യുന്നില്ല എന്ന് ഡോക്ടർ അരുൺകുമാർ പറയുന്നു. അവിടെ എക്സിസ്റ്റ് ചെയ്യുന്ന യാഥാർത്ഥ്യമാണ് ഞാൻ പറയുന്നത്.
അത് നിയമവിരുദ്ധമാണ് ഉണ്ടെങ്കിൽ.
ഓക്കെ, അത് താങ്കൾക്ക് എന്തായാലും വിഷ്ണു സിംഗ് ദിയോട് പറയുന്നതായിരിക്കും നല്ലത്. ഞാനൊന്ന് എൻ്റെ ഭാഗം പൂർത്തിയാക്കിക്കോട്ടെ.
കണ്ടല്ലോ, ഭരണഘടനയുള്ളൊരു രാജ്യത്ത് ചിലയിടങ്ങളിലൊക്കെ ഇങ്ങനെയൊക്കെയാണ് ഈ നാട്ടിൽ. അപ്പോൾ കേരളം മാറ്റി നിർത്തിയാൽ ഞങ്ങളിങ്ങനെയൊക്കെയാണ്. കേരളത്തിൽ പിന്നെ ഞങ്ങൾ വേറെ ആൾക്കാരാണ്. നിങ്ങൾ അങ്ങ് UP കണ്ടു പടി, അങ്ങ് രാജസ്ഥാൻ കണ്ടു പടി, അങ്ങ് ഗുജറാത്ത് കണ്ടു പടി, അവിടെയൊക്കെ അടിമകളാക്കിയവരെയൊക്കെ ഇട്ടിരിക്കുന്ന കണ്ടില്ലല്ലോ അല്ലേ? കാണാത്തത് കൊണ്ടാണ് അതൊക്കെയാണ് മധുര മനോജ്ഞ സുന്ദര ലോകമെന്ന് ഈ നാട്ടിലെ മാധ്യമ സ്ഥാപനങ്ങൾക്കകത്ത് കുത്തി നിറച്ചിരിക്കുന്ന സംഘപരിവാർ മനസ്സുകാരെ കൊണ്ട് നിങ്ങളുടെ മുന്നിലേക്ക് എഴുത്തായിട്ടും പറച്ചിലായിട്ടും പാട്ടുകളായിട്ടൊക്കെ കേൾപ്പിക്കുന്നത്. എന്നാൽ യഥാർത്ഥത്തിൽ അവിടേക്ക് പോകുമ്പോൾ സംഭവിക്കുന്ന, അല്ലെങ്കിൽ ഇവർ അധികാരത്തിൽ വന്നാൽ വരാനിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് മുൻപേ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ കുരിശ്, ഈ കേക്ക് അല്ലെങ്കിൽ ഈ വൈനൊക്കെ നാളെ നിങ്ങൾക്ക് ജീവിതത്തിൽ കുരിശായി മാറാൻ പോകുന്നു എന്നുള്ള യാഥാർത്ഥ്യം. എന്ത് സംഭവവും വന്നിട്ട് തിരിച്ചറിയുന്നവനല്ല, ദീർഘവീക്ഷണത്തോടെ സംഭവിക്കാൻ പോകുന്ന അപകടത്തെക്കുറിച്ച് ചൂണ്ടിക്കാട്ടുമ്പോൾ നിങ്ങൾക്ക് ഇന്ന് നിന്നുകൊണ്ട് അതിനെക്കുറിച്ച് ചിന്തിക്കാൻ കഴിയുന്നില്ല. ആ സന്ദർഭത്തിൽ നമ്മൾ പ്രലോഭനങ്ങളിലാണല്ലോ, നമുക്ക് എങ്ങനെയൊക്കെ സേഫ് സോൺ കളിക്കാമെന്നാണല്ലോ പാതിരിമാരൊക്കെ ചിന്തിച്ചിരുന്നത്. ഇനിയും വൈകിട്ടില്ല. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അരുൺകുമാർ പറഞ്ഞ വാചകങ്ങളുണ്ട്. ദീർഘവീക്ഷണത്തോടെ വരുംകാലങ്ങളിൽ ഈ നാട്ടിൽ സംഭവിക്കാൻ പോകുന്ന അപകടത്തെക്കുറിച്ചൊക്കെ ഇനിയെങ്കിലും കാസാ കൂസ ടീമുകളും ഒപ്പം ലോഹയിട്ട് നടക്കുന്ന പാതിരിമാരും തിരിച്ചറിയണം. നിങ്ങൾക്ക് ചില പ്രത്യേക താല്പര്യമുണ്ടായിരിക്കും. ആ താല്പര്യത്തിൻ്റെ പേരിൽ നിങ്ങൾ യൂദാസന്മാരായി ഒറ്റുകൊടുക്കുന്നത് ഒരു മതത്തെയാണെന്ന് മറക്കരുത്. അതുകൊണ്ട് നിങ്ങൾക്കുള്ള ഒരു വാർണിംഗ് കോളാണ്, അല്ലെങ്കിൽ ഒരു വേക്കപ്പ് കോളാണ് അരുൺകുമാറിൻ്റെ ഈ വാക്കുകളെന്ന് പറയേണ്ടി വരികയാണ്.
അവിടെ നിശബ്ദത ഒരു ആഭരണമാണ്. ഇന്നിപ്പോൾ സെലക്റ്റീവായ നിശബ്ദത പാലിച്ച ചിലയധികം ആളുകളുണ്ട് നമ്മുടെ രാജ്യത്ത്. അവരോടാണ് പറയുന്നത്, ഈ രാജ്യം എങ്ങോട്ടാണ് പോകുന്നതെന്ന് നിങ്ങൾക്കറിയുമോ? ഇതൊരു അർദ്ധ ഫാസിസ്റ്റ് ശൈലിയിലേക്ക് രാജ്യം മാറുന്നതിൻ്റെ സൂചനകളാണ് ന്യൂനപക്ഷങ്ങൾക്കെതിരെയുള്ള തുടരെയുള്ള ഈ ആക്രമണങ്ങൾ. ഒന്നും രണ്ടുമല്ല. എന്തുകൊണ്ടാണ് ഭരണഘടന ബന്ദിയായിരിക്കുന്നുവെന്ന് ഞാൻ പറയുന്നത്? ഇന്ത്യ ഇതിനകം തന്നെ ഒരു ഡീപ് സ്റ്റേറ്റിനെ കൂടി വളർത്തിയെടുത്തിട്ടുണ്ട്. 2014 മുതലുള്ള സർക്കാരുകളുടെ നിരന്തര ശ്രമഫലമായി ഇപ്പോൾ ഒരു ഡീപ് സ്റ്റേറ്റ് ഇന്ത്യയെ ഭരിക്കുന്നുണ്ട്. BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ യഥാർത്ഥത്തിൽ വസ്തുതാ പരിശോധന നടത്താൻ പോകുന്നത്, അവിടെ പോയി നിങ്ങളുടെ ഡോക്യുമെന്റുകൾ ചോദിക്കുന്നത് പോലീസല്ല. ഇതാണ് സുജയ നേരത്തെ പറഞ്ഞൊരു കാര്യം. അവിടെ ഒരു തെറ്റുപറ്റിയിട്ടുണ്ട്. തെറ്റല്ല, അതാണ് അവിടുത്തെ രീതി.
TT വിളിച്ച് നേരെ ബന്ധപ്പെടുന്നത് പോലീസിനോടല്ല, അവിടെ അധികാരമുള്ള അവിടുത്തെ ബജ്രംഗദൾ പ്രവർത്തകരോടാണ്. അതായത് ഉദ്യോഗസ്ഥന്മാർക്കൊപ്പം തന്നെ സമാന്തരമായൊരു ഭരണ സംവിധാന രീതി ആ ഭരണകൂടത്തെ ലെജിറ്റിമൈസ് ചെയ്യാനും ആ പോളിസിയെ ഊട്ടി ഉറപ്പിക്കാനും വേണ്ടിയിട്ട് ആ സ്റ്റേറ്റിൽ ഭരിക്കുന്നുണ്ട്. അവരെ നമ്മൾ ഭയക്കണം. അത് പല രീതിയിൽ പല രൂപത്തിൽ വരും. അവർ ചിലപ്പോൾ ബജരംഗദളായി വരും, ചിലപ്പോൾ ഹനുമാൻ സേനയായിട്ട് വരും, ചിലപ്പോൾ ഹിന്ദു ഐക്യവേദിയായി വരും, ചിലപ്പോൾ അവർ ജാഗരൺ മഞ്ചായിട്ട് വരും. അങ്ങനെ പല വേഷത്തിൽ പല രൂപത്തിൽ വരുന്നവരുടെ ഫ്രിഞ്ച് എലമെന്റുകളുടെ ഒരു ഡീപ് സ്റ്റേറ്റിൽ ഭരണഘടന സ്വാഭാവികമായും ബന്ദിയാക്കപ്പെടും. ഇതാണ് എൻ്റെ കൺസേൺ. ഛത്തീസ്ഗഡിലും കാണുന്നത് അത്തരമൊരു ഡീപ് സ്റ്റേറ്റിന്റെ രൗദ്രഭാവമാണ്. അവർ ലക്ഷ്യമിടുന്നത് ആരെയാണ്? മൈനോറിറ്റിയെ. എന്തിനാണ് അവർ ലക്ഷ്യമിടുന്നത്? അവർ റിലീജിയസ് കൺവേർഷൻ നടത്തുന്നു എന്നതിൻ്റെ പേരിൽ. ഞാനൊരു കണക്ക് പറയാം പ്രിയപ്പെട്ട പ്രേക്ഷകരെ. 1947 ഇന്ത്യ സ്വതന്ത്രമാകുമ്പോൾ ഇന്ത്യയിൽ ക്രിസ്ത്യൻ വിഭാഗത്തിൻ്റെ ടോട്ടൽ പോപ്പുലേഷൻ എത്രയാണെന്നറിയാമോ? മൊത്തം പോപ്പുലേഷൻ്റെ 2.24%.
എത്രയാ?
1971 അത് വളർന്നു 2.7%, നാമമാത്രമായ വർധനവ്. ഇപ്പോൾ എത്രയാണെന്നറിയാമോ? 2.3%. 2.3%. ഇവിടെ റിലീജിയസ് കൺവേർഷൻ നടത്തി ക്രിസ്ത്യൻ ജനവിഭാഗം അവരുടെ സമുദായത്തെ വളർത്തിയെങ്കിൽ 2.3% ഇരിക്കില്ല ആ പോപ്പുലേഷൻ. 1947 എത്രയുണ്ടോ അത്രയും എന്ന നിലയിലേക്ക് ഇപ്പോഴും തുടരുന്ന ഒരു ജനവിഭാഗമാണ്. അവരെ നിങ്ങൾ ഇല്ലാത്ത റിലീജിയസ് കൺവേർഷൻ പേരിൽ ഉണ്ടാകാം ഒന്നോ രണ്ടോ ഇടങ്ങളിൽ, മറ്റെല്ലാ ഇടങ്ങളിലും ഉണ്ടാവുന്നില്ലേ? ഇന്ത്യയിൽ തന്നെ ഏറ്റവും വലിയ കൺവേർഷൻ നടത്തിയ ആളിൻ്റെ പേര് നേരത്തെ ജിമ്മി പറഞ്ഞു, അത് നമ്മളുടെ അംബേദ്കർ ആയിരുന്നില്ലേ? ആ അംബേദ്കർ ഇന്ന് നിങ്ങൾക്ക് ദൈവമല്ലേ? അങ്ങനെയാണെങ്കിൽ മതം സ്വാഭാവികമായി മാറാനുള്ള ആഗ്രഹം ആർട്ടിക്കിൾ 25 പ്രകാരം ഒരു പൗരൻ പ്രകടിപ്പിച്ചാൽ അതവൻ്റെ ഭരണഘടനാപരമായ അവകാശമാണ്. അതുകൊണ്ട് ഞാൻ ആവർത്തിക്കുന്നു, ഇവിടെ റിലീജിയസ് കൺവേർഷൻ്റെ പേരിൽ ഒരു സമുദായത്തെ മുഴുവൻ ഇരുട്ടിലാക്കി നിർത്തുകയും അപരവിദ്വേഷത്താൽ അധിഷ്ഠിതമായ ഹിന്ദുത്വ ദേശീയതയെ പ്രചരിപ്പിക്കാനുള്ളൊരു ടൂളാക്കി മാറ്റുകയുമാണ് ചെയ്യുന്നത്. അതിനുവേണ്ടി നിരന്തരം ഡീപ് സ്റ്റേറ്റിന് വേണ്ടിയുള്ള ഏജന്റുകളെ BJP സർക്കാർ അതാത് സംസ്ഥാനങ്ങളിൽ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നു എന്നതിൻ്റെ തെളിവാണ് നമ്മളിപ്പോൾ ഛത്തീസ്ഗഡിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ അതിക്രമങ്ങൾ. അതൊരൊറ്റപ്പെട്ട സംഭവമായി ഞാൻ കാണുന്നതേയില്ല. കാരണം കൃത്യമായ കണക്ക് നമ്മുടെ മുന്നിലുണ്ട്. കഴിഞ്ഞ 10 വർഷം കൊണ്ട് 4316 അതിക്രമങ്ങളാണ് ക്രൈസ്തവ സമൂഹത്തിന് നേരെയുണ്ടായത്. ചെറുതാണോ? 4316 അതിക്രമങ്ങൾ. 2014 127 അതിക്രമങ്ങളായിരുന്നുവെങ്കിൽ 2024 മോദി സർക്കാർ 10 വർഷം തികയ്ക്കുമ്പോൾ 824 അതിക്രമങ്ങൾ ഒരു വർഷം എന്ന നിലയിലേക്ക് അത് വളർന്നിരിക്കുന്നു. ക്രിസ്ത്യൻ സമുദായ വിഭാഗങ്ങളിൽ 647 പള്ളികൾ മണിപ്പൂരിൽ മാത്രം തകർക്കപ്പെട്ടിരിക്കുന്നു. ഞാനൊരു കാര്യം കൂടി നിങ്ങളോട് പറയാം പ്രിയപ്പെട്ട പ്രേക്ഷകരെ. മഹാരാഷ്ട്രയിൽ ഒരു MLA ഉണ്ട്. ആ MLAയുടെ പേര് ഗോപിചന്ദ് പടാൽക്കർ എന്നാണ്. ഗോപിചന്ദ് പടാൽക്കർ കഴിഞ്ഞ ജൂൺ 17-ാം തീയതി ഒരു വലിയ പ്രസംഗം നടത്തി. എന്തായിരുന്നു പ്രസംഗത്തിന്റെ ഉള്ളടക്കമെന്നറിയാമോ സുജയ? പ്രസംഗം പറയുന്നത് ഇങ്ങനെയാണ്: നിങ്ങൾ ക്രിസ്തീയ മതവിഭാഗത്തിൽപ്പെട്ട ആളുകൾ മതപരിവർത്തനം നടത്താൻ വന്നാൽ അടിക്കുകയോ മർദ്ദിക്കുകയോ ചെയ്താൽ 3 ലക്ഷം മുതൽ 11 ലക്ഷം വരെ ഇനാം നൽകാം എന്നാണ്. ഇത് ഇന്ത്യയല്ലേ? ഇന്ത്യയിൽ ഒരു പൗരൻ അവൻ്റെ മതം പ്രചരിപ്പിക്കാനുള്ള അവകാശമില്ലേ? ആർട്ടിക്കിൾ 25 പ്രകാരം right to profess, right to practice, right to propagate religion എന്നല്ലേ? ആ റൈറ്റ് ടു പ്രൊപ്പഗേറ്റിൻ്റെ ഭാഗമായി എൻ്റെ മതത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്താൽ അതെങ്ങനെയോ കുറ്റകൃത്യമാവുക? അങ്ങനെയാണെങ്കിൽ ആദ്യത്തെ കുറ്റവാളി അംബേദ്കർ അല്ലേ? എന്തുകൊണ്ടാണ് അംബേദ്കർക്കെതിരെ ആ നിലപാടെടുക്കാതെ പോകുന്നത്? ഇപ്പോൾ ആ നിലപാടെടുക്കാതെ പോകുന്നത്, അന്ന് ആ നിലപാടെടുത്തിട്ടുണ്ട്. അന്ന് അംബേദ്കർ മതപരിവർത്തനം നടത്തണമെന്ന് ആഹ്വാനം ചെയ്യുകയും മനുസ്മൃതി കത്തിക്കുകയും ചെയ്ത കുളത്തിൽ ആ കുളം മുഴുവൻ ചാണകവെള്ളമൊഴിച്ച് ശുദ്ധീകരിച്ചു. ചാണകവെള്ളമൊഴിച്ച് ശുദ്ധീകരിച്ചു. ഒന്ന് ആലോചിച്ച് നോക്കിയാ മെറ്റഫർ. ചാണകവെള്ളം ഒഴിച്ച് ശുദ്ധീകരിക്കുകയാണോ ചെയ്യുക ഒരു കുളം? അതാണ് സംഭവിച്ചത് അംബേദ്കറിന്റെ കാര്യത്തിൽ. ഇപ്പോഴും അതുതന്നെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതിൻ്റെ നേർചിത്രമാണ് നമ്മൾ ഛത്തീസ്ഗഡിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. 2 പോയിന്റ് എനിക്ക് പറയാനുള്ളൂ. ഇത് ഈ കണക്കുകൾ നമ്മളോട് പറയുന്നത് ഒരു വലിയ ഡീപ് സ്റ്റേറ്റ് ഇവിടെ വരുന്നു എന്നുള്ളതാണ്. രണ്ടാമത്തെ ഒരു പ്രധാനപ്പെട്ട കാര്യം, ഇന്ന് ദീപിക പത്രം വളരെ കൃത്യമായി എഴുതി വെച്ചിട്ടുണ്ട്. ഇങ്ങനെയാണ് ദീപിക പറയുന്നത്: തടയാനായില്ല, രാജ്യം ഭരിക്കുന്ന BJPയുടെ അനുഗ്രഹാശിസുകളോടെ. പറയുന്നത് കത്തോലിക്ക സഭയുടെ മുഖപത്രമാണ്. പ്രതിപക്ഷത്തിന്റെ വഴിപാട് പ്രതിഷേധത്തോടെ, നീതിന്യായ സംവിധാനങ്ങളുടെ പരിമിതികളോടെ, ന്യൂനപക്ഷ ദല്ലാൾ സംഘങ്ങളുടെ ഒറ്റുചുംബനത്തോടെ. കാസ, ഇത് നിങ്ങളെക്കുറിച്ചാണ് പറയുന്നത് ദീപിക, കാസയെക്കുറിച്ചാണ് പറയുന്നത്. എന്താ വാചകം? ന്യൂനപക്ഷ ദല്ലാൾ സംഘങ്ങളുടെ ഒറ്റുചുംബനത്തോടെ അവരുടെ അഥവാ ഹിന്ദുത്വയുടെ രാഷ്ട്രം നിർവചിക്കുകയാണ്. കന്യാസ്ത്രീകളെയല്ല, മതേതര ഭരണഘടനയാണ് ഇപ്പോൾ ഈ വർഗീയവാദികൾ ബന്ദികളാക്കിയിരിക്കുന്നത്. BNS 143 1F പ്രകാരമാണ് അവരെ കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. എന്താണ് BNS പറയുന്നതെന്നറിയാമോ? ഒന്നിൽ കൂടുതൽ ആളുകളെയാണ് റിലീജിയസ് കൺവേർഷൻ, ഹ്യൂമൻ ട്രാഫിക്കിംഗ് നടത്തിയതെങ്കിൽ 10 വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കാവുന്ന കുറ്റകൃത്യമാണ് ഇവരുടെ പേരിൽ ആരോപിക്കപ്പെട്ടിരിക്കുന്നത്. ഈ പാവപ്പെട്ട ആളുകൾ ആരാണെന്നറിയാമോ സുജയ? ഗ്രീൻ ഗാർഡൻസ് എന്ന് വിളിച്ചത് അവരല്ല, നാട്ടുകാർ വിളിച്ചതാണ്. ഈ അസീസി മേരി ഓഫ് ഇമാക്കുലേറ്റ് എന്ന് പറയുന്ന സംഘടനയിൽപ്പെട്ട നേഴ്സുമാരെ എന്തിനാണെന്നറിയാമോ? ഒരു ഡംപിയാർഡിൽ വന്ന കുഷ്ഠരോഗികളായ മനുഷ്യരെ പോയി സാന്ത്വനത്തിന്റെ കൈവിരലുകൾ കൊണ്ട് പരിലാളിച്ചതിന്, അവരെ ആശ്വസിപ്പിച്ചതിന്, കുഷ്ഠരോഗികളെ അറച്ചു കിടന്നിരുന്നൊരു വിഭാഗത്തെ പൊതുധാരയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി സേവനം നടത്തിയതിന് പൊതുസമൂഹം കൊടുത്ത പേരാ ഗ്രീൻ ഗാർഡൻസ്. അവരെ ഇപ്പോൾ സെക്ഷൻ 143 ഇട്ട് 10 വർഷം തടവിലാക്കാൻ വേണ്ടി ഒരുങ്ങുന്ന ഒരു സർക്കാർ ഛത്തീസ്ഗഡ് ഭരിക്കുന്നുണ്ട്. ഇപ്പോഴും ആ മുഖ്യമന്ത്രിക്ക് ബോധ്യമായിട്ടില്ല. മുഖ്യമന്ത്രി ഇപ്പോഴും പറയുന്നത് അത് തന്നെയാണ് എന്നാണ്. 19ഉം 22 വയസ്സിനുമിടയ്ക്ക് പ്രായമുള്ള പ്രായപൂർത്തിയായ 3 പെൺകുട്ടികൾ അവർക്കിഷ്ടപ്പെട്ട ഒരു സ്ഥലത്ത് തൊഴിൽ ചെയ്യാൻ പോകുമ്പോൾ അവരെ കൂട്ടിക്കൊണ്ടു പോകുന്ന കന്യാസ്ത്രീകളെ ഹ്യൂമൻ ട്രാഫിക്കിങ്ങിന്റെ പേരിൽ ബന്ദിയാക്കുന്നതിലും വലിയ ബന്ദി നമ്മുടെ ഭരണഘടനയിൽ സംഭവിക്കാനുണ്ടോ? ആർട്ടിക്കിൾ 19 ലംഘനമല്ലേ? ഇന്ത്യയിൽ ഏത് സ്ഥലങ്ങളിലും സഞ്ചരിക്കാനും ഏത് തൊഴിലും സ്വീകരിക്കാനുമുള്ള പൗരന്റെ അവകാശത്തെയല്ലേ? ആർട്ടിക്കിൾ 25 പ്രകാരമുള്ള മതപരമായിട്ടുള്ള സ്വാതന്ത്ര്യം, മതപരമായി വിശ്വസിക്കാനും അത് പ്രചരിപ്പിക്കാനും അതാചരിക്കാനുമുള്ള സ്വാതന്ത്ര്യത്തിന്റെ ലംഘനമല്ലേ യഥാർത്ഥത്തിൽ നടന്നിരിക്കുന്നത്? അക്ഷരാർത്ഥത്തിൽ ഇതൊരു പ്രലോഭിത പരിവർത്തനമല്ല, ഇത് ഭരണഘടനയെ ബന്ദിയാക്കിക്കൊണ്ടൊരു ഡീപ് സ്റ്റേറ്റിന്റെ പ്രകടനമാണ്. കേരളത്തിൽ ഇതുണ്ടാക്കാൻ പോകുന്ന ഇമ്പാക്റ്റ് ചെറുതാണോ? ചെറുതല്ല എന്നാണ് എൻ്റെ പക്ഷം. പക്ഷേ ഇന്നിപ്പോൾ ഓരോരുത്തരായി പ്രതികരിച്ചു തുടങ്ങിയിരിക്കുന്നു. പാംപ്ലാനി പിതാവ് പണ്ട് 300 രൂപയ്ക്ക് റബ്ബർ വിൽക്കാൻ കഴിയുമാണെങ്കിൽ അവർക്കൊപ്പം നിൽക്കാമെന്ന നിലപാട് പ്രഖ്യാപിച്ച പിതാവ്, ആ പിതാവ് തന്നെ ഇന്നിപ്പോൾ സൗമ്യമായിട്ടാണെങ്കിലും പറഞ്ഞിരിക്കുന്നു, ക്രൈസ്തവർ ഭീതിയിലാണ്. 900-ലധികം കേസുകൾ രാജ്യത്തെ ക്രൈസ്തവർക്കെതിരെ ചുമത്തി. ഇത് രാജ്യത്തിന്റെ മതേതരത്വത്തിന് ഭീഷണിയാണ്. റാഫി തട്ടിൽ പിതാവ് പറയുന്നു, സഭാവസ്ത്രം ധരിച്ച് പുറത്തിറങ്ങാൻ കഴിയാത്ത അവസ്ഥയുണ്ട് എന്ന് ഞങ്ങൾ ഭയപ്പെടുന്നു. ആർട്ടിക്കിൾ 21 പ്രകാരം right to personal liberty and life ഉണ്ട്. നിങ്ങളുടെ സ്വാതന്ത്ര്യമാണ് ഇഷ്ടപ്പെട്ട വസ്ത്രം ധരിക്കുക, ഇഷ്ടപ്പെട്ട മതത്തിൽ വിശ്വസിക്കുക, ആർട്ടിക്കിൾ 25, ഇഷ്ടപ്പെട്ട ഇടങ്ങളിൽ സഞ്ചരിക്കുക, ആർട്ടിക്കിൾ 19. ഇതിനെയൊക്കെ നിർവീര്യമാക്കിക്കൊണ്ടാണ് ന്യൂനപക്ഷ സമുദായത്തെ അപരവിദ്വേഷത്തിന്റെ പേരിൽ ഭൂരിപക്ഷ സമുദായത്തിൽപ്പെട്ട ഒരു വിഭാഗം നിരന്തരം വേട്ടയാടിക്കൊണ്ടിരിക്കുന്നത്, അതും ഒരു ഡീപ് സ്റ്റേറ്റ് സൃഷ്ടിച്ചുകൊണ്ട്. അതുകൊണ്ട് ആവർത്തിച്ചു പറയുന്നു, ഇത് ഭരണഘടനയെ ബന്ദിയാക്കലാണ്. മതേതരത്വത്തിനെ പുല്ലുവില കൽപ്പിക്കുന്ന ഒരു ഭരണകൂടം മതേതരത്വമെന്ന മഹനീയമായിട്ടൊരു ആശയത്തെ എങ്ങനെയാണ് വലിച്ചു കീറുന്നത്, വികൃതമാക്കുന്നത് എന്നതിൻ്റെ ഒരു ഉദാഹരണം കൂടിയാണ്. ഒരു ഭയം, ഒരു സംഘടന, ഒരു ന്യൂനപക്ഷ സമുദായത്തെ, ഏതെങ്കിലും ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ടൊരു പൗരനെ ഭയം ചൂഴ്ന്നു നിന്നാൽ ഈ രാജ്യത്തിൻ്റെ ഭരണഘടനയും രാജ്യത്തിൻ്റെ ജനാധിപത്യവും അപകടത്തിലായി എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അത് മഹാരാഷ്ട്രയിലല്ല, അത് ഒഡീഷയിൽ മാത്രമല്ല, ഛത്തീസ്ഗഡിലും മധ്യപ്രദേശിലും BJP ഭരിക്കുന്ന സ്റ്റേറ്റുകളിലെമ്പാടും അതുണ്ടാവുന്നു. അതുകൊണ്ടാണ് ദീപിക പത്രം പറയുന്നത്, കേരളത്തിന് പുറത്ത് ഞങ്ങൾ അരക്ഷിതരാണെന്ന തോന്നലുണ്ടാക്കുന്നു. ഇതൊരു ചെറിയ സ്റ്റേറ്റ്മെന്റ് അല്ല, ഇതൊരു പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെന്റ് ആണ്. എന്തുകൊണ്ടാണ് കേരളത്തിൽ ആ സ്റ്റേറ്റ്മെന്റ് വരാത്തത്? കേരളത്തിൽ ഈ പറയുന്ന ഫ്രിഞ്ച് എലമെന്റുകൾക്ക് കാലുകുത്താൻ നാം നാളിതുവരെ ഒരിടം നൽകിയിട്ടില്ല. നാളിടം നൽകിയാൽ, സൂചി കുത്താനിടം നൽകിയാൽ അവിടെ സംഭവിക്കാൻ പോകുന്നതിനെ കുറിച്ചാണ് ഈ സൂചന. അതുകൊണ്ട് കേക്ക് കുഴച്ചു വെച്ചിരിക്കുന്നവരുണ്ടാവും. അതിനി ആ കേക്കുമായിട്ട് അരമനയിലേക്ക് വന്നാൽ എങ്ങനെ പ്രതികരിക്കണമെന്നുള്ളത് അരമനയുടെ അധികാരികൾ തീരുമാനിക്കുക. നിങ്ങൾക്ക് കേക്ക് വേണോ, അതല്ല ഭരണഘടന വേണോ, ആ ഭരണഘടന വിഭാവനം ചെയ്ത സ്വാതന്ത്ര്യം വേണമോ എന്നുള്ളതാണ് ചോദ്യം. ഞാൻ ആവർത്തിക്കുന്നു, നമ്മുടെ രാജ്യം ഭയമായി മാറുകയാണെങ്കിൽ ആ രാജ്യത്ത് നിശബ്ദത ഒരു ആഭരണമായി മാറും. പുരോഹിതന്മാരും ജനാധിപത്യത്തെ സ്നേഹിക്കുന്നവരും ആ ആഭരണം അണിയാതിരുന്നാൽ രാജ്യം ഭയമല്ലാതായി തീരുമെന്ന് മാത്രമാണ് എൻ്റെ ടേക്ക്. ഭരണഘടനയെ ബന്ദിയാക്കിയോ എന്ന ചോദ്യത്തിന് ഭരണഘടനയെ ബന്ദിയാക്കി എന്ന്.
ഇനിയും അറിയാത്ത പിള്ള ചൊറിഞ്ഞാലേ അറിയുള്ളൂ. നിങ്ങൾ മണിപ്പൂർ കണ്ടിട്ട് പഠിച്ചില്ലെങ്കിൽ, നിങ്ങൾ ഛത്തീസ്ഗഡ് കണ്ട് പഠിച്ചില്ലെങ്കിൽ, നിങ്ങൾ ജാർഖണ്ഡ് കണ്ട് പഠിച്ചില്ലെങ്കിൽ, നിങ്ങൾ ഒഡീഷ കണ്ട് പഠിച്ചില്ലെങ്കിൽ ഇനി അന്ധത ബാധിച്ച നിങ്ങളെ കണ്ണ് തുറപ്പിക്കാനേ കഴിയില്ല. നിങ്ങൾ നിമോളറെന്ന ലോഹയിട്ട ആ പിതാവിൻ്റെ വാക്കുകൾ ഇനിയും ഓർത്തെടുക്കേണ്ടിയിരിക്കുന്നു. ആ വാക്കുകൾ വളരെ ദീർഘവീക്ഷത്തോടു കൂടി അദ്ദേഹം പറഞ്ഞു വച്ചിരിക്കുന്നത് എന്തെന്ന് പറഞ്ഞാൽ, ഇതുപോലുള്ള തലയ്ക്കകത്ത് വെളിച്ചം കയറാത്ത ചില പാതിരിമാർ അല്ലെങ്കിൽ പിതാക്കന്മാർ നയിക്കുന്ന സഭകൾ അവർ മറ്റ് ആനുകൂല്യങ്ങൾ ആഗ്രഹിച്ചുകൊണ്ടും അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്തേക്ക് ആട്ടിൻ തോലണിഞ്ഞിരിക്കുന്ന ചെന്നായ്ക്കളുടെ ആദ്യത്തെ ലക്ഷ്യം മറ്റൊരു ന്യൂനപക്ഷമാണ്. ആ ന്യൂനപക്ഷങ്ങളോട് നിങ്ങൾക്കുള്ള ശത്രുത മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങളെയും കൂടി കൂട്ടിക്കൊണ്ട് അവരെ ഇല്ലാതാക്കുക. അതിനുശേഷം അവരെ ഇല്ലാതായി കഴിഞ്ഞാൽ അവരിൽ നിന്നൊരിക്കലും പ്രതിരോധമുണ്ടാകാൻ പോകുന്നില്ല. സ്വാഭാവികമായിട്ടും നിങ്ങളെ ഇല്ലാതാക്കുക കുറച്ചുകൂടി എളുപ്പമാകും. ആ ഒരു തന്ത്രമാണ് പയറ്റിക്കൊണ്ടിരിക്കുന്നതെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഏറ്റവും ഒടുവിൽ അവർ നിങ്ങൾക്ക് നേരെ വരുമ്പോൾ ആരും നിങ്ങൾക്ക് വേണ്ടി ശബ്ദമുയർത്താനുണ്ടാകില്ല. അപ്പോഴത്തേക്കും നിങ്ങൾ മാത്രമേ ഉണ്ടാകത്തുള്ളൂ എന്നുള്ള യാഥാർത്ഥ്യം മനസ്സിലാക്കാനുള്ള ഒരു സന്ദർഭമാണെന്നത് പറയേണ്ടി വരികയാണ്.